ഒരു കാലത്ത് സൗദിയുടെ സമുദ്ര വ്യാപാര കേന്ദ്രമായിരുന്ന ഉഖൈർ തുറമുഖം പഴമയുടെ പ്രൗഢിയോടെ ഇന്നും തലയുയർത്തി തന്നെ നിൽക്കുന്നുണ്ട്. കിഴക്കൻ പ്രവിശ്യയുടെ ഭാഗമായ അൽ അഹ്സ മേഖലയിലെ പേർഷ്യൻ ഉൾക്കടലിന്റെ തീരത്താണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പഴയ തുറമുഖങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഉഖൈറിന് ചരിത്രപരമായി ഏറെ പ്രാധാന്യമുണ്ട്. സൗദിയുടെ കിഴക്കൻ മേഖലയുടെ നിർണായക സമുദ്ര വ്യാപാര കേന്ദ്രമായിരുന്നു ഇവിടം. ഒട്ടോമൻ കാലഘട്ടത്തിൽ അറേബ്യൻ ഉപദ്വീപിലേക്ക് കയറ്റി അയച്ചിരുന്ന ചരക്കുകളുടെയും യാത്ര ചെയ്തിരുന്ന തീർത്ഥാടകരുടെയും പ്രധാന പ്രവേശന കേന്ദ്രമായി തുറമുഖം നിലകൊണ്ടു. പ്രദേശത്തിന്റെ സാമ്പത്തികവും ഭരണപരവുമായ പ്രവർത്തനങ്ങളിൽ ഇത് സുപ്രധാന പങ്കുവഹിച്ചു. സൗദി അറേബ്യ, ഇറാഖ്, കുവൈത്ത് എന്നിവയ്ക്കിടയിൽ അതിർത്തികളുടെ നിർണയത്തിൽ ആധുനിക സൗദിയുടെ സ്ഥാപകൻ അബ്ദുൽ അസീസ് രാജാവും ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ സർ പേഴ്സി ക്ലോസും ഒപ്പുവെച്ച 1922 ധാരണ ഉഖൈർ പ്രോട്ടോകോൾ എന്നാണ് അറിയപ്പെടുന്നത്. ചരിത്രത്തിൽ ഇത്തരത്തിൽ സുപ്രധാന സ്ഥാനവും തുറമുഖത്തിനുണ്ട്. കോട്ട, വെയർഹൌസുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടങ്ങൾ എന്നിവയുൾപ്പെടെ പഴയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളാണ് മേഖലയിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. ഒട്ടോമൻ കാലഘട്ടത്തിലെ വാസ്തുവിദ്യാ ശൈലികളും സാങ്കേതികതകളും പ്രതിഫലിപ്പിക്കുന്നതാണ് ഇവിടുത്തെ നിർമ്മാണ രീതി. സൗദിയിലെ സാംസ്കാരിക പൈതൃക ശേഷിപ്പായി ഉഖൈർ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഉഖൈറിന്റെ ചരിത്രവും പ്രകൃതി രമണീയമായ തീരപ്രദേശവും മേഖലയെ ഇപ്പോൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. പ്രദേശത്തിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും താൽപ്പര്യമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഈ സ്ഥലം വികസിപ്പിക്കാൻ സൗദി സർക്കാർ പദ്ധതിയിട്ടിട്ടുണ്ട്. വിഷൻ 2030-ന് കീഴിൽ ടൂറിസം അഭിവൃദ്ധിക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും പ്രദേശത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനുമായുള്ള പദ്ധതികളാണ് പുരോഗമിക്കുന്നത്.